ഇന്ന് നടന്ന L D C Kannur, കൊല്ലം ജില്ലയിലേക്കുള്ള പരീക്ഷകളിലെ മാത്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ ഉത്തരങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചോദ്യങ്ങളെക്കുറിച്ച് ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ കുറച്ച് പാടായിരുന്നു എന്നാണ് ഒറ്റനോട്ടത്തിൽ തോന്നുന്നത്. എന്നിരുന്നാലും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചില ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിൻ്റെ പുറം കോണുകളുടെ തുക അതിൻ്റെ അകക്കോണുകളുടെ തുകയുടെ രണ്ടു മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങൾ ഉണ്ട്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്ന്. ഉത്തരം ഓപ്ഷൻ ബി മൂന്നാണ്. അടുത്ത ചോദ്യം, പന്ത്രണ്ട് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി എണ്ണൂറ്. ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്. അടുത്ത ചോദ്യം എഴുപത്തി മൂന്ന്, രണ്ട് അഞ്ച് എട്ട് എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിൻ്റെ വർഗ്ഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്? അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് അൻപതിൻ്റെ വർഗ്ഗമാണ് അല്ലെങ്കിൽ സ്ക്വയറാണ്. അൻപത് എന്ന പദം ഈ ഒരു ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പതിനേഴാം പദമാണ്. ഈ ഒരു ശ്രേണിയിലെ പതിനേഴാം പദമാണ് അൻപത്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിനാല്, എട്ട് ശതമാനം വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ രണ്ടു വർഷങ്ങൾക്കു ശേഷം കിട്ടുന്ന പലിശ എത്രയാണ്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു. രണ്ട് ഒന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ മൈനസ് ഒന്ന് ഒന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ ഈക്വൽ ടു എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാല്. ഉത്തരം ഓപ്ഷൻ ബി നാല്. അടുത്ത ചോദ്യം ഒന്ന് ഇൻറ്റു രണ്ട് കോമ രണ്ട് ഇൻറ്റു മൂന്ന് കോമ മൂന്ന് ഇൻറ്റു നാല് കോമ എക്സെട്ര എന്ന ശ്രേണിയിലെ പത്ത് പദങ്ങളുടെ തുക എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, നാനൂറ്റി നാൽപ്പത്. ഉത്തരം ഓപ്ഷൻ സി നാനൂറ്റി നാൽപ്പത്. അടുത്ത ചോദ്യം, ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് is to നാല് ആയാൽ ഏറ്റവും വലിയ കോൺ എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നൂറ്റി നാൽപ്പത്തി നാല്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലം മൂന്നായാൽ സംഖ്യ എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, എൺപത്. ഉത്തരം ഓപ്ഷൻ സി എൺപത്. അടുത്ത ചോദ്യം, ഒരു വൃത്തസ്തൂപികയുടെ ആരം രണ്ടു മടങ്ങും ഉന്നതി മൂന്ന് മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ചിത്രത്തിൽ ചാപം എ സി ബിയുടെ അളവ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി ആയാൽ കോൺ എ സി ബിയുടെ അളവ് എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അൻപത് ഡിഗ്രി. ഉത്തരം ഓപ്ഷൻ ബി അൻപത് ഡിഗ്രി. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ മാത്സ് പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇന്നത്തെ ഇന്ന് പരീക്ഷ എഴുതിയ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷയിൽ എത്ര മാർക്ക് ലഭിച്ചു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റി എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.